നമസ്കാരം. പ്രവാചകന്മാരെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ലോകത്തെ മാറ്റിമറിച്ച പല പ്രവചനങ്ങളും നടത്തിയ പ്രവാചകന്മാരുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലൊന്നാണ് nostradamus എന്ന് പറയുന്ന വിഖ്യാതനായ പ്രവാചകൻ. അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും യാഥാർത്ഥ്യമായിട്ടുണ്ട്, സത്യമായിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ചരിത്രത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. പ്രവചനം എന്ന് പറയുന്നത് അത് പല കാര്യങ്ങൾ കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും ഉണ്ട്. അതിന് ശാസ്ത്രീയ അടിത്തറ ഉണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഈ പ്രവാചകന്മാരുടെ പ്രവചനങ്ങളൊക്കെ തന്നെ ഏത് രീതിയിൽ നമ്മുടെ ലോകത്തെ ബാധിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ലോകത്ത് പലതും സംഭവിക്കുമെന്നും രണ്ടാം ലോകമഹായുദ്ധവും ലോകമഹായുദ്ധങ്ങളും അതുപോലെ പ്രളയവും അതുപോലെ മനുഷ്യക്കുരുതിയുമൊക്കെ തന്നെ പ്രവചിച്ച പ്രവാചകന്മാർ ധാരാളമുണ്ടായിട്ടുണ്ട്. ബാബ വംഗ എന്ന പ്രവാചകൻ നടത്തിയ പല പ്രവചനങ്ങളും യാഥാർത്ഥ്യമായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. nostradamus ഉമായി ബൾഗേറിയൻ ജ്യോതിഷിയെ എപ്പോഴും താരതമ്യം ചെയ്യാറുണ്ട്. ബൾഗേറിയൻ ജ്യോതിഷിയാണ് ബാബ വംഗ. ഇദ്ദേഹം ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് പ്രവചിക്കുന്നത്. നമ്മുടെ ചില ജ്യോത്സ്യന്മാരൊക്കെ ചില പ്രവചനങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൽ ഫലമൊക്കെ പ്രവചിക്കാറുണ്ട്. പലപ്പോഴും ശരിയാവാറുണ്ട്, ചിലത് തെറ്റാവാറുമുണ്ട്. നേരത്തെ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തെക്കുറിച്ചുള്ള ബാബ വംഗയുടെ പ്രവചനം വൈറലായിരുന്നു. പശ്ചിമേഷ്യ സംഘർഷഭരിതമാകുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. അതിനുശേഷമാണ് ഇസ്രായേൽ ഹമാസ് പ്രശ്നങ്ങളും ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ അത് സംഭവിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അതേസമയം ബാബ വംഗ പ്രവചിച്ചതിനേക്കാൾ അപ്പുറമുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുമെന്ന് മറ്റൊരു പ്രവാചകനായ Craig hamilton പാർക്കർ എന്ന വ്യക്തി പറയുന്നു. അദ്ദേഹം പ്രവചിക്കുന്നത് പല ഭീതിജനകമായ കാര്യങ്ങളാണ്. ഇതിലും അപ്പുറമുണ്ടാകാനുള്ള സാധ്യത ലോകത്തുണ്ട്. ലോകം തീർത്തും ആശങ്കയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവചനം കേട്ട ശേഷം എന്നൊക്കെയാണ് ചില വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആധുനിക nostradamus എന്ന വിശേഷണം ഉള്ള പ്രവാചകൻ കൂടിയാണ് ഇദ്ദേഹം. നിരവധി കാര്യങ്ങളാണിപ്പോൾ Craig hamilton പ്രവചിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഇസ്രായേൽ ഇറാൻ യുദ്ധം അദ്ദേഹം പ്രവചിച്ചിരുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് അത് ഉണ്ടായത്. അതേപോലെ തന്നെ സംഭവിച്ചു. എന്നാൽ ഇപ്പോഴുള്ളത് സാധാരണ സംഭവമാണെന്നും യുദ്ധം ശക്തമാകുമെന്നുമാണ് ഹാമിൽട്ടൺ പ്രവചിക്കുന്നത്. പശ്ചിമേഷ്യ സംഘർഷത്തിൽ മുങ്ങും, പല ലോകരാജ്യങ്ങളും ഈ യുദ്ധത്തോടൊപ്പം ചേരും എന്നൊക്കെ ഹാമിൽട്ടൺ പ്രവചിക്കുന്നു. സത്യമാകുമോ എന്തോ. ലോകമഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുമാത്രമല്ല, പല രാജ്യങ്ങളും ചേരിതിരിഞ്ഞ് ഇവരെ പിന്തുണയ്ക്കാൻ തുടങ്ങും. അതിപ്പോൾ തന്നെ നമുക്ക് കാണാം. അമേരിക്ക ഇപ്പോൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നുണ്ട്, അതുപോലെ റഷ്യ പിന്തുണയ്ക്കുന്നുണ്ട്, അതുപോലെ ന്യൂട്രലായി നിൽക്കുന്ന ഇന്ത്യ പോലുള്ള രാജ്യങ്ങളുണ്ട്. ഇറാൻ ഇസ്രായേലിനെതിരെയാണ് നീങ്ങിയിരിക്കുന്നത്, നമുക്കറിയാം. ഒൻപതോളം രാജ്യങ്ങൾ യുദ്ധത്തിന്റെ ഭാഗമാകും എന്നും ഹാമിൽട്ടൺ പ്രവചിക്കുന്നു. നാല് രാജ്യങ്ങൾ ഉറപ്പായും ഈ യുദ്ധത്തിലേക്ക് എത്തും. ഇതൊരു ലോകമഹായുദ്ധമാകാനുള്ള സാധ്യത കൂടി Craig hamilton പ്രവചിക്കുന്നുണ്ട്. ഇവർ നേരത്തെ തന്നെ വരാനുള്ള സാധ്യത ശക്തമാണ്. അതിൽ ആദ്യത്തേത് റഷ്യയാണ് എന്നും ഹാമിൽട്ടൺ പറയുന്നു. അതുപോലെ ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങാൻ അമേരിക്ക നിർബന്ധിതരാകും, ബ്രിട്ടനും ഇറങ്ങും, ഫ്രാൻസും വൈകാതെ യുദ്ധരംഗത്തിറങ്ങും, ജർമ്മനിയും ഉണ്ടാകും. ചൈന പക്ഷേ യുദ്ധത്തിന് ഇറങ്ങാൻ സാധ്യതയില്ല, പകരം സമാധാനത്തിന്റെ പാതയിലേക്ക് നീങ്ങാനാണ് സാധ്യത എന്നും ഹാമിൽട്ടൺ പ്രവചിക്കുന്നു.
അതായത് ഒരു ലോകയുദ്ധത്തിൻ്റെ ഒരു ചെറിയ മുഖമാണ് Craig hamilton ഇപ്പോൾ പ്രവചിക്കുന്നത്. സത്യമാകുമോ എന്ന് നമുക്കറിയില്ല. സത്യമാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പറയാനുള്ളൂ. കാരണം ഇത്തരം ലോകത്തെ ഭീതിയിലാഴ്ത്തുന്ന യുദ്ധങ്ങളും മനുഷ്യക്കുരുതികളും കൂട്ടക്കുരുതികളുമൊക്കെ പ്രവചിച്ചാൽ അത് സത്യമായാൽ എന്താകും ലോകത്തിൻ്റെ അവസ്ഥ എന്ന് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. ലോകം സമാധാനത്തിലേക്ക് പോകണം, യുദ്ധങ്ങൾ ഒഴിവാകണം, മഹായുദ്ധങ്ങൾ ഉണ്ടാകരുത്. പഴയ മഹായുദ്ധങ്ങളുടെ ശേഷിപ്പുകൾ ഇന്നും മനുഷ്യൻ്റെ മനസ്സിലും ആ ഒരു തലമുറകളിലുമൊക്കെ തന്നെ അവശേഷിക്കുന്നു. ഭീതിതമായ അവസ്ഥ നിലനിൽക്കുന്നു പലപ്പോഴും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾ, യുദ്ധം പോലുള്ള പ്രവചനങ്ങൾ സാധ്യമാകാതിരിക്കട്ടെ, നടക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. Craig ഹാമിൽട്ടനോട് നമുക്കൊരു വിരോധവുമില്ല. അദ്ദേഹം പ്രവചിക്കട്ടെ, പ്രവചിച്ചുകൊള്ളൂ. പക്ഷേ അതൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ചിന്തിക്കാനുള്ള അവകാശവും അധികാരവും തീർച്ചയായിട്ടും ലോക ജനതയിലെ ഓരോ വ്യക്തിക്കുമുണ്ട്.